ചെന്നിത്തല കിഴക്കേ വഴി തെക്കുംഭാഗം 5823 നമ്പർ സുബ്രഹ്മണ്യവിലാസം NSS കരയോഗത്തിന് അനുബന്ധമായി പ്രവർത്തിക്കുന്ന തളിർ ബാലസമാജത്തിൻ്റെ രാമായണ കഥാപരമ്പരയിലേക്ക് സ്വാഗതം. ഇന്ന് കർക്കിടകം 11. നമ്മൾ ആരണ്യകാണ്ഡത്തിലേക്ക് കടക്കുന്നു. ദണ്ഡകാരണ്യത്തിനാശു നീ പോകിൽ ഞാൻ ദണ്ഡധരാലയത്തിനു പോയിടുവൻ എന്ന് കൗസല്യാദേവി മകനോട് കരഞ്ഞു പറഞ്ഞ ഭയങ്കരവും നിബിഡവും ദുഷ്ടമൃഗങ്ങളുടെയും നരഭോജികളായ രാക്ഷസന്മാരുടെയും വിഹാരരംഗവുമായ കൊടുങ്കാട്ടിലേക്കാണ് രാമാദികളുടെ പോക്ക്. ഭരതൻ വന്നു പോയതിനു ശേഷം അയോധ്യാനിവാസികൾ പലപ്പോഴും എത്താൻ തുടങ്ങിയപ്പോഴാണ് ചിത്രകൂടം വിട്ട് ദണ്ഡകവനത്തിലേക്കുള്ള താമസത്തെക്കുറിച്ച് അവർ ആലോചിച്ചത്. അത്രി മഹർഷിയിൽ നിന്നും കൊടുങ്കാട്ടിൽ പതിയിരിക്കുന്ന അപകടങ്ങളെപ്പറ്റി അവരറിഞ്ഞു. കൂടാതെ അവിടേക്കുള്ള വഴിയും. അത്രിപത്നി അനസൂയ സീതാദേവിക്ക് വിശ്വകർമാവ് സൃഷ്ടിച്ച പട്ടുവസ്ത്രവും ദിവ്യമായ കുണ്ഡലങ്ങളും ശരീരകാന്തി എന്നും നിലനിർത്തുന്ന അംഗരാഗവും സമ്മാനിച്ച് അനുഗ്രഹിച്ചു. വനത്തിൽ പ്രവേശിച്ചപ്പോൾ തന്നെ സൂര്യരശ്മി കടക്കാത്ത ഇടതൂർന്നു നിൽക്കുന്ന വനത്തിൻ്റെ ഭയാനകതയും ദുഷ്ടമൃഗങ്ങളുടെ അട്ടഹാസങ്ങളും അവർ അനുഭവിച്ചറിഞ്ഞു. വില്ലിൽ ഞാൺ കെട്ടി ശരം തൊടുത്ത് തയ്യാറായി ലക്ഷ്മണനും രാമനും സീതയെ നടുവിലാക്കി നടന്നു. ദണ്ഡകവനം ഒരു കാലത്ത് ഐശ്വര്യസമൃദ്ധമായ ജനനിബിഡമായ ഒരു പ്രദേശമായിരുന്നു. സൂര്യവംശ സ്ഥാപകനായ ഇക്ഷാകുവിൻ്റെ ഇളയപുത്രനായ ദണ്ഡനായിരുന്നു ആ രാജ്യം ഭരിച്ചിരുന്നത്. ശുക്രാചാര്യരായിരുന്നു ദണ്ഡകൻ്റെ കുലഗുരു. ഒരു ദിവസം ശുക്രാചാര്യരെ സന്ദർശിക്കാൻ ആശ്രമത്തിലെത്തിയ ദണ്ഡകൻ ഗുരുപുത്രി ദേവയാനിയോട് അപമര്യാദയായി പെരുമാറി. മകളുടെ മേൽ കൈവച്ചവൻ എത്ര വലിയ രാജാവായാലും അധർമ്മിയാണ്, രാജാവായിരിക്കാൻ യോഗ്യനുമല്ല. എൻ്റെ മകളെ ബലമായി കയറിപ്പിടിച്ച ദണ്ഡകനും അവൻ്റെ രാജ്യവും സർവസമ്പത്തും നശിച്ച് വെണ്ണീറാകട്ടെ എന്ന ഉഗ്രശാപം കൊടുത്താണ് ശുക്രാചാര്യർ തൻ്റെ അരിശം തീർത്തത്. ശുക്രാചാര്യരുടെ ശാപം 7 ദിവസത്തിനുള്ളിൽ തന്നെ സംഭവിച്ചു. ആ രാജ്യം എല്ലാം നശിച്ച് വെണ്ണീറായി. കാലക്രമത്തിൽ രാജ്യം കൊടുങ്കാടും. അഗസ്ത്യമുനിക്ക് രാക്ഷസന്മാരെയോ ക്രൂരമൃഗങ്ങളെയോ പേടിയില്ലാത്തതിനാൽ അദ്ദേഹം ദണ്ഡകത്തിൽ താമസിച്ചു. ആ ബലത്തിൽ അദ്ദേഹത്തോടൊപ്പം കുറേ മുനിമാരും. പെട്ടെന്ന് ആ കാട് മുഴുവൻ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ഭയങ്കരമായ ഒരട്ടഹാസം മുഴങ്ങി. സീതാദേവി ഞെട്ടി പരിഭ്രമിച്ച് നാലുപാടും ദൃഷ്ടി പരതി. തൊട്ടുമുമ്പിൽ പർവ്വത സമാനമായ ഒരു ഭീകര സത്വം.
ഗുഹ പോലുള്ള വായ് പിളർന്ന് ദംഷ്ട്രങ്ങൾ പുറത്തുകാട്ടി ഭയങ്കര സ്വരൂപിയായ ഒരു രാക്ഷസൻ. കുടൽമാലകളും എല്ലുകൊണ്ടുള്ള മാലകളും അണിഞ്ഞിരിക്കുന്നു. ചന്ദ്രക്കല പോലെയുള്ള രണ്ട് ദംഷ്ട്രകൾ പുറത്തേക്ക് തുറിച്ചു നിൽക്കുന്നു. മല പോലെയുള്ള ശരീരം. ആനയെ കൊന്നു തൂക്കിയിട്ടിട്ടുള്ള ഒരു ശൂലം വലതു കൈയിലുണ്ട്. ഇടത്തെ കൈയിൽ അതുപോലുള്ള ഒരു ശൂലത്തിൽ 3 സിംഹങ്ങളും 4 കടുവകളും ചെന്നായകളെയും കാട്ടുപോത്തിനെയും മാനിനെയും ഒരു മുനിയുടെ തലയും എല്ലാം കൂടി കുത്തിക്കോർത്ത് കെട്ടിവെച്ചിരിക്കുന്നു. സത്വത്തിൻ്റെ നടപ്പിനനുസരിച്ച് അവയും തൂങ്ങിയാടുന്നു. രക്തവും മാംസവും ചിതറി തെറിപ്പിച്ചുകൊണ്ട് പച്ചമാംസം കടിച്ചു കീറി തിന്നും രക്തം നാക്ക് നീട്ടി നുണഞ്ഞുമാണ് അവൻ്റെ വരവ്. അടുത്തു വന്നതും സീതയെ കണ്ട രാക്ഷസൻ കണ്ണിമ ചിമ്മാതെ മനോഹരമായ രൂപത്തെ തന്നെ നോക്കി നിന്നു. താപസവേഷത്തിലൊരു സുന്ദരി പെണ്ണിനെയും കൊണ്ട് ഈ ദണ്ഡകവനത്തിൽ പ്രവേശിക്കാൻ നിങ്ങൾക്കെങ്ങനെ ധൈര്യം വന്നു? ഇവളെ എനിക്ക് വിട്ടുതന്നിട്ട് ജീവൻ വേണമെങ്കിൽ ഓടിപ്പോക്കൂ. വിരാധൻ ഗർജിച്ചുകൊണ്ട് സീതയുടെ അരികിലേക്ക് നടന്നെടുത്തു. അവൻ്റെ നീണ്ട ബാഹുക്കൾ കൊണ്ട് വൈദേഹിയെ കടന്നു പിടിക്കാൻ തുടങ്ങിയതും രാമൻ അവൻ്റെ കൈകൾ രണ്ടും ഒരു ബാണം കൊണ്ട് മുറിച്ചു. കോപിച്ചലറിക്കൊണ്ട് അവൻ വായും പിളർന്ന് രാമന് നേരെ തിരിഞ്ഞു. ദാശരഥികൾ അവൻ്റെ രണ്ട് കാലുകളും മുറിച്ചു. അപ്പോൾ അവൻ പാമ്പ് പോലെ ഇഴഞ്ഞു വന്ന് വിഴുങ്ങാനായി ശ്രമം. ഗത്യന്തരമില്ലാതെ രാമൻ അവൻ്റെ കണ്ഠവും മുറിച്ചു. ശിരസും കൈകളും കാലുകളും ഇല്ലാത്ത കബന്ധം തുള്ളിക്കൊണ്ടടുത്തേക്ക് വന്നതും രാമൻ ബാണം താഴെയിട്ടു. ഇവൻ്റെ മേൽ ബാണം ഫലിക്കില്ല. ദേഹമാസകലം ചോരയൊലിപ്പിച്ച് അത്യന്തം വികൃതവും ഭീകരവുമായ സത്വത്തിനുമേൽ രാമൻ തൻ്റെ കൈവച്ചു. ചിറകറ്റ് പർവ്വതം വീഴുന്നതുപോലെ ആ ഭയങ്കര സത്വം മറിഞ്ഞു വീണു. ശരീരത്തിൽ നിന്നും അപൂർവ കാന്തിയോടെ ഒരു സുന്ദര രൂപം ഉയർന്നു വന്നു. തുമ്പുരു എന്ന ഗന്ധർവനായ ഞാൻ ദുർവാസാവിൻ്റെ ശാപത്താൽ വിരാധൻ എന്ന പേരോടെ ദുഷ്ടരാക്ഷസനായി മാറി. ശസ്ത്രങ്ങൾ കൊണ്ട് എന്നെ തോൽപ്പിക്കാൻ കഴിയില്ലെന്ന് ബ്രഹ്മാവ് എനിക്ക് വരം നൽകിയിട്ടുണ്ട്. അങ്ങ് നിരായുധനായി എന്നെ എപ്പോൾ തൊടുന്നുവോ അന്നേ എനിക്ക് ശാപം മാറുകയുള്ളൂ എന്നും ദുർവാസാവ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ധന്യനായി. എൻ്റെ ബുദ്ധിയിലും മനസ്സിലും എന്നും അങ്ങയുടെ രൂപമുണ്ടാകണം. എൻ്റെ മനസ്സ് അങ്ങയെ ധ്യാനിക്കാനും കൈകൾ അങ്ങയെ പൂജിക്കാനും ശിരസ് അങ്ങയെ നമിക്കാനും ആകണം. അതിന് എന്നെ അനുഗ്രഹിക്കണം. ദേവലോകത്തേക്ക് തിരിച്ചു പോകാൻ അനുവാദവും തരണം. ഇത് പറഞ്ഞ് കൈകൂപ്പി സ്തുതിച്ചു നിന്ന ഗന്ധർവനെ ശ്രീരാമൻ അനുഗ്രഹിച്ച് യാത്രയാക്കി. വിരാധനിൽ നിന്നും ശരഭംഗൻ എന്ന മഹർഷിശ്രേഷ്ഠന്റെ ആശ്രമം അടുത്തുണ്ടെന്നറിഞ്ഞ അവർ അവിടേക്ക് നീങ്ങി.
ദശരഥപുത്രനായി ഭഗവാൻ ശ്രീനാരായണൻ ജനിക്കുന്നുണ്ടെന്നറിഞ്ഞതു മുതൽ അദ്ദേഹത്തെ കണ്ടതിന് ശേഷം മാത്രം മതി സായുജ്യം എന്ന് കരുതി 3 ശ്വാസക്കാലം മാത്രം ആയസുണ്ടായിരുന്ന അദ്ദേഹം ശ്വാസനിയന്ത്രണത്തോടെ ഭഗവാനെ കാത്തിരിക്കുകയായിരുന്നു ആ ദർശന പുണ്യത്തിനായി. എൻ്റെ നയനങ്ങൾ സഫലങ്ങളായി. ഞാൻ ഇന്നുവരെ ആർജിച്ച തപോപുണ്യം മുഴുവൻ ഇതാ അങ്ങയുടെ കാൽക്കൽ സമർപ്പിക്കുന്നു. ഇവിടെ അടുത്താണ് അഗസ്ത്യ ശിഷ്യനായ സുതീക്ഷ്ണന്റെ ആശ്രമം. അങ്ങയുടെ എല്ലാ കാര്യങ്ങൾക്കും നിവർത്തി അദ്ദേഹം ഉണ്ടാക്കിത്തരും എന്ന് പറഞ്ഞതിന് ശേഷം രാമൻ്റെ വദനത്തിൽ തന്നെ നോക്കി നോക്കി നിർവൃതിയടഞ്ഞ് അദ്ദേഹം യോഗാഗ്നിയിൽ ദഹിച്ചു. ശരഭംഗന്റെ മോക്ഷപ്രാപ്തി അറിഞ്ഞ് അനേകം മുനിമാർ അവിടെ എത്തിച്ചേർന്നു. രാമൻ ആരാണെന്നും അവതാര ഉദ്ദേശം എന്താണെന്നും ജ്ഞാനദൃഷ്ട്യാ ധരിച്ചായിരുന്നു അവരുടെ വരവ്. രാക്ഷസന്മാർ മുനിമാരോട് കാണിച്ചിട്ടുള്ള കൊടും ക്രൂരതകളുടെ ബാക്കി പത്രം രാമചന്ദ്രനെ കാട്ടിക്കൊടുക്കണം. ശാപത്തിന് അതീതരായ രാവണന്റെ ബന്ധുക്കൾ എത്രയെത്ര മുനിമാരെയാണ് കൊന്നൊടുക്കിയതെന്ന് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തി രാക്ഷസ നിഗ്രഹം വേഗത്തിലാക്കുകയും വേണം. അതിനായി അവർ രാമാദികളെ അവരുടെ ആശ്രമം സന്ദർശിക്കാനായി കൂട്ടിക്കൊണ്ടുപോയി. മനുഷ്യ ശിരസുകളും അസ്ഥികൂടങ്ങളും കുന്നുകുന്നായി കിടക്കുന്നത് കണ്ട് രാമാദികൾക്കും സങ്കടമായി. നിങ്ങൾ വിഷമിക്കേണ്ട, ഈ രാക്ഷസന്മാരെ ഒന്നൊഴിയാതെ വധിച്ച് നിങ്ങളെ ഞാൻ രക്ഷിക്കുന്നതാണ്. നിങ്ങളുടെ തപോനിഷ്ഠയ്ക്ക് ഇനിയും വിഘ്നങ്ങളൊന്നും ഉണ്ടാകില്ല. അനുഗ്രഹിച്ചിട്ട് രാമാദികൾ സുതീക്ഷ്ണാശ്രമം ലക്ഷ്യമാക്കി നീങ്ങി. രാമാദികൾ ആശ്രമോപാന്തത്തിലെത്തിയതറിഞ്ഞ് സുതീക്ഷ്ണ മഹർഷി അവരെ ആദരപൂർവം എതിരേറ്റ് സൽക്കരിച്ചു. മഹർഷിയായ എനിക്ക് ജീവിതത്തിൽ ഇനി ഒരാഗ്രഹമേ ഉള്ളൂ, അതങ്ങ് സാധിച്ചു തരണം. അങ്ങയുടെ നാമം ഉരുവിട്ട് കിരാതനായ രത്നാകരൻ ബ്രഹ്മർഷിയായ വാൽമീകിയായി. അതുപോലെ അങ്ങയുടെ നാമം ജപിച്ച് എനിക്ക് സായുജ്യപദം നേടണം. ജനനമരണരഹിതമായ സായുജ്യ പദവി അങ്ങേക്കുടൻ തന്നെ ലഭിക്കും എന്നനുഗ്രഹിച്ചിട്ട് ഇനിയും തൻ്റെ യാത്ര അഗസ്ത്യാശ്രമത്തിലേക്കാണെന്ന് രാമൻ പറഞ്ഞു. ഞാനും എൻ്റെ ഗുരുനാഥനെ കണ്ടിട്ട് കുറച്ച് നാളുകളായി. ആശ്രമത്തിലേക്ക് നിങ്ങളെ ഞാൻ വഴി നയിക്കാം. എനിക്കും അദ്ദേഹത്തെ കണ്ടു വന്ദിക്കണം. അഗസ്ത്യാശ്രമ പരിസരം കണ്ട് രാമാദികൾ അത്ഭുത പരതന്ത്രരായി. ഫലവൃക്ഷങ്ങളിൽ നിറയെ ഫലങ്ങൾ, പൂക്കൾ നിറഞ്ഞിരിക്കുന്ന ആരാമം, പക്ഷികളുടെ കളകൂജനങ്ങൾ, നാനാജാതി മൃഗങ്ങൾ സഹവർത്തിത്വത്തോടെ വർത്തിക്കുന്നു, ഉയരുന്ന മന്ത്രോച്ചാരണങ്ങൾ, ദണ്ഡകവനം എന്ന കൊടുങ്കാട്ടിൽ ആധ്യാത്മിക പരിവേഷം നിറഞ്ഞു നിൽക്കുന്ന ഒരാശ്രമം, രാക്ഷസന്മാർ സംഹാരതാണ്ഡവമാടുന്ന കൊടുങ്കാട്ടിൽ സമാധാനത്തിൻ്റെ ഒളിവിതറി ശോഭിക്കുന്ന ആശ്രമ പരിസരം അഗസ്ത്യമുനിയുടെ മാഹാത്മ്യമെന്തെന്ന് വിളിച്ചോതുന്നതായിരുന്നു.
ഭഗവാൻ ആദിനാരായണൻ ലക്ഷ്മി ദേവിയും അനന്തനുമൊത്ത് തൻ്റെ ആശ്രമത്തിലെത്തിയിരിക്കുന്നു. എങ്ങനെ പൂജിക്കണം? എന്തുകൊടുത്ത് സൽക്കരിക്കണം? എത്ര നാൾ കൊണ്ട് കാത്തിരിക്കുന്നു ആ രൂപമൊന്ന് കാണാൻ. ഭഗവാനെ, ശ്രീരാമചന്ദ്ര, അങ്ങെന്നും എൻ്റെ ചിത്തത്തിൽ വിളങ്ങണേ എന്ന പ്രാർത്ഥനയോടെ അഗസ്ത്യമുനി രാമാദികളെ ആശ്രമത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. പൂജിച്ചു, സ്തുതിച്ചു, സൽക്കരിച്ചു. അതിനുശേഷം അദ്ദേഹം രാമന് ദിവ്യമായ ഒരു വൈഷ്ണവചാപം, ബ്രഹ്മാസ്ത്രം, അമ്പൊടുങ്ങാത്ത ആവനാഴി എന്നിവ നൽകി അനുഗ്രഹിച്ചു. സീതാദേവിയുമൊത്ത് താമസിക്കാൻ അനുയോജ്യമായ സ്ഥലം 2 യോജന അകലെയുള്ള പഞ്ചവടിയാണെന്നും അദ്ദേഹം അവരെ അറിയിച്ചു. രാമാദികളെ യാത്രയാക്കി. തുമ്പുരു എന്ന ഗന്ധർവൻ ദുർവാസാവിൻ്റെ ശാപത്താൽ കൊടുംക്രൂരനായ വിരാധരാക്ഷസനാകുന്നതും രാമൻ അവന് ശാപമുക്തി നൽകുന്നതും ദണ്ഡൻ ദുർവാസാവിൻ്റെ ശാപമേറ്റുവാങ്ങി സർവനാശം സംഭവിച്ചതും ശരഭംഗ മഹർഷിയുടെ മോക്ഷപ്രാപ്തിയും രാമാദികൾ സുതീഷ്ണ അഗസ്ത്യ ആശ്രമങ്ങൾ സന്ദർശിക്കുന്നതുമായ കഥാഭാഗത്തിലൂടെയായിരുന്നു നമ്മളിന്ന് കടന്നുപോയത്. നല്ലത് ചെയ്താൽ നല്ല ഫലവും ചീത്തത് അഥവാ തിന്മ ചെയ്താൽ അതിനനുസരിച്ചുള്ള ഫലവുമാണ് കിട്ടുക എന്ന് ഓരോ കഥയും നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഓരോ ജന്മങ്ങളും നമുക്ക് ലഭിക്കുന്നത് നമ്മുടെ ഇഷ്ടത്തിനല്ല, കർമ്മത്തിനനുസരിച്ചാണ്. നല്ലതും ചീത്തയും നമ്മളിൽ തന്നെയുള്ള ഗുണങ്ങളാണ്. നമ്മൾ രാക്ഷസന്മാരും അസുരന്മാരുമൊക്കെയായി മാറുന്നത് തിന്മ ആധിപത്യം സ്ഥാപിക്കുമ്പോഴാണ്. നല്ല ഫലങ്ങൾ, നല്ല ജന്മങ്ങൾ കിട്ടാൻ കിട്ടിയ ജന്മത്തിൽ നല്ല പ്രവൃത്തികൾ ചെയ്യണം. മുനിമാരുടെ ആശ്രമ സന്ദർശനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ശരിയായ ദിശയിലേക്ക് വഴി കാണിച്ചു തരുന്നത് ഗുരുനാഥന്മാർ ആയതുകൊണ്ടാണ്. നമ്മുടെ വഴികാട്ടാൻ, നല്ല മാർഗങ്ങൾ ഉപദേശിച്ചു തരാൻ, പ്രയോഗിക്കേണ്ട ആയുധങ്ങൾ സമ്മാനിച്ച് ശക്തനാക്കുവാൻ, നമ്മളാരാണെന്ന് നമ്മളെ തന്നെ ബോധ്യപ്പെടുത്താൻ ഇതുപോലെ നല്ല ഗുരുക്കന്മാർ വേണം. അവരുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ സ്വീകരിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്ത് ലക്ഷ്യപൂർത്തീകരണം നടത്താം. രാമായണ കഥാശ്രവണം കൊണ്ട് അതിന് സാധ്യമാകട്ടെ. രാമസ്മരണയോടെ നിർത്തുന്നു.